ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്ററാണ് ഫോഴ്സ് അഥവാ ബലം. ഇവിടെ നോക്കിയേ, ഇവിടെ ഒരാൾ അരിച്ചാക്ക് വലിച്ചു കൊണ്ടുപോവാണ്. ഈ വലിക്ക എന്നതിന് നമ്മളെന്താ പറയുക? പുള്ള്. അപ്പോൾ ഇത് നോക്കിയേ, ഇവിടെ ഒരാൾ കാറ് പുഷ് ചെയ്യുകയാണ്, അതായത് തള്ളുകയാണ്. അപ്പോൾ ഇവിടെ ഒരാൾ കാറിനെ തള്ളുന്നുണ്ട്, മറ്റൊരാൾ അരിച്ചാക്ക് വലിക്കുന്നുണ്ട്. അപ്പോൾ പുഷ് ചെയ്യുമ്പോഴും പുൾ ചെയ്യുമ്പോഴും ഒരു വസ്തുവിൽ എന്താണ് ബലം പ്രയോഗിക്കല്ലേ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ടേബിളൊന്ന് ഫില്ല് ചെയ്താലോ? അങ്ങനെയാണെങ്കിൽ ഈ പുഷ് ചെയ്യുന്നതും പുൾ ചെയ്യുന്നതിൻ്റെ മറ്റുദാഹരണങ്ങൾ എന്തൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുണ്ട്? കാറ് തള്ളുന്നു, പുഷിങ് എ കാർ. മറ്റുദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Pushing a door, pushing a button on a remote control. പിന്നെ പുള്ള് ചെയ്യുന്നതിനോ? Pulling a toy car, pulling plug out of the socket. അപ്പോൾ ഇതൊക്കെയാണ് തള്ളുന്നതിൻ്റെയും വലിക്കുന്നതിൻ്റെയും, അതായത് പുഷ് ചെയ്യുന്നതിൻ്റെയും പുൾ ചെയ്യുന്നതിൻ്റെയും മറ്റു ഉദാഹരണങ്ങൾ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്ത് മനസ്സിലായി നിങ്ങൾക്ക്? ഒരു വസ്തുവിനെ തള്ളുകയോ വലിക്കുകയോ ചെയ്യുമ്പോൾ അതിൽ ബലം പ്രയോഗിക്കപ്പെടുന്നുണ്ട്. When an object is pushed or pulled, a force is being applied on it. അപ്പോൾ ഈ പുഷ് ചെയ്യുമ്പോഴും പുൾ ചെയ്യുമ്പോഴും മാത്രമാണോ ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കപ്പെടുന്നത്? ഇപ്പോൾ ഒരു ബലൂണോ സ്പഞ്ചോ എടുത്ത് പുഷ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? അതിൻ്റെ ഷേപ്പ് മാറും, പിന്നെയോ വ്യാപ്തവും മാറുന്നുണ്ട്. അപ്പോൾ ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ പുഷും പുള്ളും മാത്രമല്ല, പിന്നെയോ അതിൻ്റെ ഷേപ്പും വ്യാപ്തവും സൈസും ഒക്കെ മാറുന്നുണ്ട്. ഇവിടെ നിശ്ചലാവസ്ഥയിലുള്ള കാറിൽ ബലം ഉപയോഗിച്ച് എന്താ ചലനാവസ്ഥയിലായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിനെ ബലം പ്രയോഗിക്കുമ്പോൾ അത് ചലനാവസ്ഥയിലാകുന്നു. അപ്പോൾ ചലനാവസ്ഥയിലുള്ള ഒരു വസ്തുവിനെ ബലം പ്രയോഗിച്ചാൽ എന്താണ്? നിശ്ചലാവസ്ഥയിലാക്കാനും നമുക്ക് കഴിയും. അങ്ങനെയാണെങ്കിൽ എന്താണ് ഫോഴ്സ്? ഒരു വസ്തുവിൻ്റെ ആകൃതിക്കോ വലുപ്പത്തിനോ വ്യാപ്തത്തിനോ നിശ്ചലാവസ്ഥക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്തുകയോ അതിനുള്ള പ്രവണത ഉളവാക്കുകയോ ചെയ്യുന്നതെന്താണോ അതാണെന്ത്? ബലം. അപ്പോൾ എന്താണ് force? Force is that which changes or tends to change the shape, size, volume, state of rest or state of motion of a body. അതായത് ഒരു ബോഡിയുടെ സ്റ്റേറ്റ് ഓഫ് മോഷനിലോ സ്റ്റേറ്റ് ഓഫ് റെസ്റ്റോ വോളിയത്തിലോ സൈസിലോ ഷേപ്പിലോ എന്തിലെങ്കിലും മാറ്റം വരുത്തുന്നതിന് നമ്മൾ പറയുന്നതാണ് ബലം. അതിൽ ബലം പ്രയോഗിച്ചത് കൊണ്ടല്ലേ ഇതിലൊക്കെ മാറ്റം വന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ ഫോഴ്സിൻ്റെ, ഈ ബലത്തിൻ്റെ യൂണിറ്റ്?
ഈ ബലത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ, എൻ ആണ് ന്യൂട്ടൺ. ന്യൂട്ടൺ എന്ന് ഇങ്ങനെ എഴുതാൻ പാടില്ല. എങ്ങനെ എഴുതേണ്ടത്? നമ്മൾ ഫസ്റ്റ് ചാപ്റ്റർ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ന്യൂട്ടൺ എന്ന് എഴുതേണ്ടത്. ഇനി നമ്മൾക്ക് ബലം പ്രയോഗിക്കുമ്പോൾ ഉളവാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Results of applying force on different objects. എന്താണ് പ്രവർത്തനം? എന്താണ്? ഉരുണ്ടു വരുന്ന പന്തിൽ സാവധാനം കാലുകൊണ്ട് എതിർദിശയിൽ ബലം പ്രയോഗിക്കുന്നു. Applying force on a rolling ball, slowly pushing it in the opposite direction with the leg. അപ്പോൾ ഇവിടെ എന്താണ്? ഒരു ചലനാവസ്ഥയിലുള്ള ഒരു ബോളിനെ നമ്മൾ കാലുകൊണ്ട് നിശ്ചലാവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഫോഴ്സ് കൊടുക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ഫലം എന്താണ്? പന്ത് നിശ്ചലമാകുന്നു. The ball comes to rest. ഇനി അടുത്തത് ഭിത്തിയിൽ തള്ളുന്നു, പുഷിങ് എ വാൾ. അപ്പോൾ ഇവിടെ ഒരു നിശ്ചലാവസ്ഥയിലുള്ള ഒരു സ്റ്റേറ്റ് ഓഫ് റെസ്റ്റിലുള്ള ഒരു വസ്തുവിനെ എന്താണ് ചലനാവസ്ഥയിലാക്കാൻ നോക്കുകയാണ്. അപ്പോൾ എന്താണ് ഫലം? എന്താ വരുന്നത്? ഭിത്തിക്ക് ചലിക്കാനുള്ള പ്രവണത ഉണ്ടാകുന്നു. The wall has a tendency to move. ഈ ബലങ്ങൾ, അതായത് ഈ ഫോഴ്സ് വിവിധ തരമുണ്ട്, വിവിധ തരം ഫോഴ്സുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. വിവിധ തരം ബലങ്ങൾ, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫോഴ്സ് ഏതൊക്കെയാണ്? മനുഷ്യനും മറ്റ് ജീവികളും പ്രവൃത്തി ചെയ്യാൻ ഉപയോഗിക്കുന്നത് അവരുടെ പേശീബലമാണ്, muscular force. Man and other living creatures use muscular force to do work. അപ്പോൾ നമ്മളും മറ്റു ജീവികളൊക്കെ ഓരോന്ന് ഓരോ ആക്ടിവിറ്റീസ് ചെയ്യണ്ടേ, അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പേശീബലമാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്തത്, കാന്തത്തിന് ആകർഷണ വികർഷണ സ്വഭാവമുണ്ട്. കാന്തം പ്രയോഗിക്കുന്ന ബലത്തെ കാന്തിക ബലം എന്ന് പറയും, അതായത് magnetic force. A magnet has the property of attraction and repulsion. This force applied by a magnet is the magnetic force. ഇപ്പോൾ ഒരു മാഗ്നറ്റിൻ്റെ അടുത്തേക്ക് നീഡിൽ കൊണ്ടുവന്നാൽ എന്താ സംഭവിക്കുക? ആ നീഡിലിനെ മാഗ്നറ്റ് അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ ഇവിടെയുള്ള ഫോഴ്സ് ഏതാണ്? മാഗ്നറ്റിക് ഫോഴ്സാണ്. ഇനി അടുത്തത്, മുടിയിലുരസിയ പ്ലാസ്റ്റിക് പേനയ്ക്ക് ചെറിയ കടലാസു കഷ്ണങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നത് സ്ഥിര വൈദ്യുത ബലമാണ്, ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ്.
A plastic pen when rubbed on hair can attract small pieces of paper. This is due to electrostatic force. ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് പേന എടുത്താണ്ട് മുടിയിലുരസി ചെറിയ കടലാസ് കഷ്ണങ്ങൾക്ക് മുകളിൽ വെച്ചാൽ ആ ചെറിയ കടലാസ് കഷ്ണങ്ങൾ ഈ പ്ലാസ്റ്റിക് പേനയോട് അട്രാക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ എന്ത് ഫോഴ്സാണ് നടക്കുന്നത്? ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സാണ് ഇവിടെ നടക്കുന്നത്. ഇനി അടുത്തത്, പ്രപഞ്ചത്തിലെ വസ്തുക്കൾ തമ്മിൽ ആകർഷണ ബലമുണ്ട്. ഇത്തരം ആകർഷണ ബലം ഗുരുത്വാകർഷണ ബലം എന്ന് അറിയപ്പെടുന്നു, അതായത് gravitational force. Objects in the universe have an attractive force between them. This attraction force is the gravitational force. അപ്പോൾ നമ്മുടെ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും തമ്മിൽ ഒരു ആകർഷണ ബലമുണ്ട്. ഇങ്ങനത്തെ ആകർഷണ ബലത്തെ എന്താ പറയുക? ഗുരുത്വാകർഷണ ബലം, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. ഇനി അടുത്തത്, ചലനവുമായി ബന്ധപ്പെട്ട ബലത്തെ പൊതുവെ യാന്ത്രിക ബലം എന്ന് പറയാം. അപ്പോൾ force in relation to motion is commonly known as mechanical force. അപ്പോൾ ചലനവുമായി, മോഷനുമായി ബന്ധപ്പെട്ട ഈ ബലത്തെ എന്താണ് പറയുക? യാന്ത്രിക ബലം, മെക്കാനിക്കൽ ഫോഴ്സ്. ഇനി അടുത്തത്, ഒരു വസ്തുവിന് മുകളിലൂടെ മറ്റൊരു വസ്തു നീങ്ങുമ്പോൾ വസ്തുക്കളുടെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന ബലമാണ് ഘർഷണബലം, frictional force. When an object moves over another object, the force which opposes the relative motion of the objects is the frictional force. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? തള്ളുക, വലിക്കുക, പുഷ്, പുള്ള് മാത്രമല്ല, പിന്നെ ഒരു വസ്തുവിൻ്റെ ഷേപ്പിലും size, volume, state of rest, state of മോഷനിലൊക്കെ മാറ്റം വരുത്തുമ്പോഴും അവിടെ ബലമാണ് പ്രയോഗിക്കുന്നത്, ഫോഴ്സാണ് പ്രയോഗിക്കുന്നത്. പിന്നെ വിവിധ തരം ബലങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫോഴ്സസുകളെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയാണ് പറഞ്ഞത്? മസ്കുലാർ ഫോഴ്സ്, പേശി ബലത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നെ മാഗ്നറ്റിക് ഫോഴ്സിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ്, പിന്നെയോ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, മെക്കാനിക്കൽ ഫോഴ്സ്, പിന്നെ ഫ്രിക്ഷണൽ ഫോഴ്സിനെ കുറിച്ച് പറഞ്ഞു.